രാജ്യത്തിന് അഭിമാനിക്കാവുന്ന പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് റോ മുൻ ഡയറക്ടർ ഹോർമിസ് തരകൻ I P S. രണ്ടായിരത്തി അഞ്ച് മുതൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹം നൽകിയ പിന്തുണ തനിക്ക് ഒരിക്കലും മറക്കാനാവില്ലെന്നും ഹോർമീസ് തരകൻ I P S പറഞ്ഞു.
ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ട് വർഷം അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തു. വളരെ ഒരു സൗമ്യനും ശാന്ത സ്വഭാവിയുമായ ഒരു മേലധികാരിയായിരുന്നു. വളരെ പ്രശ്നങ്ങളുള്ള ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹായവും പിന്തുണയും എനിക്ക് വലിയ ഒരു കൈത്താങ്ങായിരുന്നു. പല കാര്യങ്ങളിലും അദ്ദേഹത്തോട് എനിക്ക് വലിയ കടപ്പാടുണ്ട്. എനിക്ക് കൂടുതലും നമ്മുടെ രാഷ്ട്ര സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ ചുമതലയാണ് എനിക്കുണ്ടായിരുന്നത്.
ആ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം ഞങ്ങളോടെല്ലാം എപ്പോഴും സംസാരിച്ചിരുന്നത് പ്രശ്നപരിഹാരത്തിന് നമ്മൾ സാധാരണ കാണുന്ന വഴികളിൽ കൂടെയല്ല ചിന്തിക്കേണ്ടത്, എപ്പോഴും think out of the box എന്ന് പറയുമായിരുന്നു.
ആ. ആ.
അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക മാന്ദ്യമുണ്ടായ കാലത്ത് thinking out of the box വഴിയാണ് അദ്ദേഹം ഒരു പ്രശ്നപരിഹാരം കണ്ടെത്തിയത്. അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ രാഷ്ട്രസുരക്ഷയുടെ പ്രശ്നങ്ങളിലും thinking out of the box എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. എപ്പോഴും സൗമ്യവും മൃദുഭാവത്തോടു കൂടിയുള്ള പെരുമാറ്റം ആയിരുന്നു. അത് പലരും പല വിധത്തിലും വ്യാഖ്യാനിക്കാം. ചിലർ പറയും പ്രധാനമന്ത്രിമാരെ പ്രധാനമന്ത്രിമാരങ്ങനെയല്ല വേണ്ടത് ഇങ്ങനെ എന്നൊക്കെ ചിലർക്ക് അഭിപ്രായം ഉണ്ടായിരിക്കാം.
താങ്കൾക്ക് വളരെ ആ.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ വളരെ അദ്ദേഹത്തിൻ്റെ അപ്രോച്ച് വളരെ കഴിവുള്ള കഴിവുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നുന്ന ആൾക്കാരെ തിരഞ്ഞെടുത്ത് അവരെ ചുമതലകൾ ഏൽപ്പിക്കുക എന്നുള്ള, അവർക്ക് തെറ്റുപറ്റിയാണ് ചൂണ്ടിക്കാണിക്കും, പക്ഷേ സൗമ്യതയോട് കാണിക്കുക എന്നുള്ളതായിരുന്നു. അക്കാലത്ത് ഓർക്കുന്നുണ്ടാവും, ഞങ്ങൾ വളരെ പ്രധാനമായ ജോലികളിലുണ്ടായിരുന്ന നാല് മലയാളികളായിരുന്നു. T K Nair sir, M K Narayanan sir, ഞാനുണ്ടായിരുന്നു. പിന്നെ K M Chandrasekhar cabinet secretary ആയിരുന്നു. അങ്ങനെ ഒരു മുണ്ട് മാഫിയ എന്നൊക്കെ ആൾക്കാർ കളിയാക്കുമായിരുന്നു അക്കാലത്ത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതയും രാഷ്ട്രസ്നേഹവും സംശുദ്ധിയും അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ കഴിവ് ഈ സാമ്പത്തിക മാന്ദ്യം കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹം തെളിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പല വിധത്തിലും നമ്മുടെ രാജ്യത്തിന് വളരെ പിന്നെ നമുക്ക് അഭിമാനിക്കാവുന്ന പ്രധാനമന്ത്രിമാരിൽ ഒരാൾ തന്നെയായിരുന്നു അദ്ദേഹം ഏറ്റവും.